യുവമോർച്ച ഭാരവാഹി പ്രഖ്യാപനത്തിൽ ബിജെപി സംസ്ഥാന അധ്യക്ഷനെ നേരിൽ കണ്ട് അതൃപ്തി അറിയിക്കാൻ നേതാക്കൾ. യുവമോർച്ച മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി BL അജേഷാണ് അതൃപ്തി അറിയിക്കുക. കഴിഞ്ഞ കാലങ്ങളിൽ സംഘടനാ പ്രവർത്തനം നടത്തിയവരെ തഴഞ്ഞതിലാണ് അതൃപ്തി. യുവമോർച്ച ഭാരവാഹികളുമായി ബന്ധപ്പെട്ട് പരാതിയുണ്ടെങ്കിൽ പരിഹരിക്കുമെന്ന് സംസ്ഥാന പ്രസിഡന്റ് മനു പ്രസാദ് 24നോട് പറഞ്ഞു.
സംഘടനാപരമായിട്ടൊരു പരാതി ഞാൻ കണ്ടിരുന്നില്ല. ഇനി പ്രവർത്തകർക്കും പാർട്ടിയിൽ വിശ്വസിക്കുന്നവർക്കും എന്തെങ്കിലുമൊക്കെ പരാതികളുണ്ടെങ്കിൽ ആ പരാതികളെല്ലാം പാർട്ടി പരിഹരിക്കും. പരിഹരിക്കുന്ന പാർട്ടിയാണ്. ഇതിനു മുമ്പും ഇനിയും ഒക്കെ അങ്ങനെയായിരിക്കും. നിരവധി ആളുകൾ, നമ്മുടെ ഈ ജില്ലാ പ്രസിഡന്റുമാരായിരുന്ന പല ആളുകളും യുവമോർച്ചയിൽ പരിഗണിക്കപ്പെടാതെ പോയിട്ടുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് 35 വയസ്സിന് മുകളിലുള്ള ഒരാളും യുവമോർച്ചയിൽ വേണ്ടത് ഓൾ ഇന്ത്യ തലത്തിലൊരു ഡിസിഷനുണ്ട്. അവർ പ്രസ്ഥാനത്തിലില്ല, അവരെന്തെങ്കിലും ചെയ്തു അവരെ കൂടി മോശക്കാരാക്കുന്ന ഒരു പ്രവർത്തനത്തിലേക്ക് പോകരുതെന്ന് മാധ്യമപ്രവർത്തകരോട് എൻ്റെ ഒരു അപേക്ഷയുണ്ട്.
അലക്സ് റാം മുഹമ്മദാണ് ചേരുന്നത് വിവരങ്ങളുമായി. പ്രായപരിധിയാണോ പ്രശ്നം അലക്സ്?
സ്മിത, അങ്ങനെയൊക്കെ നിലവിലെ യുവമോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷൻ വിശദീകരിക്കുന്നുണ്ട്. BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി S Suresh Yuvamorcha പിടിച്ചടക്കിയെന്ന ആരോപണത്തിനു പിന്നാലെ യുവമോർച്ചയിലും BJPയിലും കലാപമാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിരവധിയായ നേതാക്കൾ യുവമോർച്ചയ്ക്കുള്ളിൽ നിന്നും BJPക്കുള്ളിൽ നിന്നും നിരവധിയായ നേതാക്കൾ പരസ്യ പ്രതികരണങ്ങളുമായി രംഗത്തെത്തിയിരിക്കുന്നു. ഈ പുനഃസംഘടനയ്ക്കെതിരെയുള്ള അതൃപ്തി പരസ്യമാക്കുന്നതിന് വേണ്ടി, ആ അതൃപ്തി BJP സംസ്ഥാന അധ്യക്ഷനെ നേരിട്ട് കണ്ട് അറിയിക്കുന്നതിന് വേണ്ടി യുവമോർച്ച മുൻ സംസ്ഥാന ഭാരവാഹികളടക്കം മാരാർജി ഭവനിലെത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ യുവമോർച്ചയുടെ മുൻ സംസ്ഥാന ഉപാധ്യക്ഷൻ BL Ajesh Mararji ഭവനിലെത്തിയെങ്കിലും രാജീവ് ചന്ദ്രശേഖരനെ കാണാനുള്ള അനുമതി നിഷേധിക്കുകയായിരുന്നു. അതിൽ പരാതികളുണ്ടോ എന്ന് അദ്ദേഹത്തോട് ചോദ്യത്തിന് സംഘടനയല്ലേ എന്ന മറുപടിയാണ് അദ്ദേഹം നൽകിയത്. കൂടുതൽ പരസ്യ പ്രതികരണങ്ങൾ കൂടുതൽ നേതാക്കൾ രാജീവ് ചന്ദ്രശേഖരനെതിരെയും എസ് സുരേഷിനെതിരെയും നിരത്തിയതും നമ്മൾ കണ്ടു. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ പരാതികൾ പരിഹരിക്കപ്പെടും എന്നാണ് മനുപ്രസാദ് പുതിയ ജില്ലാ പ്രസിഡന്റ് പറയുന്നത്. അത്രത്തോളം അതെന്നാൽ എത്രത്തോളം ആയിരിക്കും എന്നുള്ള കാര്യം സംശയമാണ്. കാരണം പ്രായപരിധി നിലനിൽക്കുന്നുണ്ടെന്നാണ് മനുപ്രസാദ് പറയുന്നത്. പക്ഷേ വലിയ വിമർശനവും അതൃപ്തിയും നിലനിൽക്കുന്നുണ്ട്.
BJP സംസ്ഥാന അധ്യക്ഷനെ അതൃപ്തി നേരിട്ട് അറിയിക്കാനാണ് ഇപ്പോൾ തീരുമാനം. അലക്സ് റാം മുഹമ്മദാണ് വിവരങ്ങളുമായി തിരുവനന്തപുരത്തു നിന്നും ചേർന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.